വെടിക്കെട്ട് നടത്താൻ ഫയർ ഓപ്പറേറ്റർ പരീക്ഷ പാസ്സായി തിരുവമ്പാട് പ- തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. ഇതോടെ വെടിക്കെട്ട് നടത്തിപ്പിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാകുമെന്നറിയുന്നു. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തെ മാനദണ്ഡങ്ങൾ ക്രമീകരിക്കുന്നത് സംബന്ധിച്ചാണ് പെസോയുടെ പരീക്ഷ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷ നടക്കുന്നത്.
തിരുവമ്പാടിയിലായാലും പാറമേക്കാവിലായാലും അവർ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അവർ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് അവർ എക്സാമിന് പങ്കെടുത്തു. അവർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടായത്. എക്സാം പറഞ്ഞാൽ മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ പകുതിയിലധികം മാർക്ക് കിട്ടിയെങ്കിലേ നമ്മൾ പാസ്സാവുള്ളൂ. പിന്നെ ഒരു മണിക്കൂറോളം നീണ്ട ഒരു ഇൻ്റർവ്യൂ. മാനുഫാക്ചറിങ് ലൈസൻസും വേണം, എൽ ഇ വണ്ണും വേണം. ഇതിന് ഈ പുതിയ ലൈസൻസിന് L E E eleven A എന്ന് പറയുക.
തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. പറയൂ പറയൂ സൂരജ് സജി.
എസ് കെ, ഈ പെസോയുടെ നിയമ ഭേദഗതിയെ തുടർന്ന് വലിയ പ്രതിസന്ധി പൂരം നടത്തിപ്പിലുണ്ടായിരുന്നു. തൃശൂർ തിരുവമ്പാടി പാറമേക്കാവ് വേലകളുടെ വെടിക്കെട്ട് തന്നെ അനിശ്ചിതത്വത്തിലാവുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇടപെട്ടിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഒരു പരീക്ഷ തന്നെ നടത്തിപ്പ്, അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു നടത്തിപ്പ് സംബന്ധിച്ച ഒരു പരീക്ഷ നടത്താൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതായത് ഈ പെസോയുടെ ഒരു പുതിയ നടപടിക്രമം പ്രകാരം പെസോയുടെ പരീക്ഷ എഴുതി ലൈസൻസ്, പുതിയ ലൈസൻസ് എടുക്കുന്ന ആളുകൾക്ക് ഇതിന്റെ മേൽനോട്ട ചുമതല വഹിക്കാം. അങ്ങനെ ഇവരുടെ ഈ ലൈസൻസ് പാസ്സായവരുടെ മേൽത്തു മേൽനോട്ടത്തോടു കൂടി വെടിക്കെട്ട് നടത്താം എന്നുള്ളതാണ് പെസോയുടെ പുതിയ ഭേദഗതിയിൽ പറയുന്ന പ്രധാന മാർഗനിർദ്ദേശം. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികളും അതോടൊപ്പം തന്നെ ഈ നിലവിലെ വെടിക്കെട്ട് ലൈസൻസിയായ കുണ്ടന്നൂർ സജിയും ഈ പരീക്ഷ എഴുതിയത്. ഇന്ത്യയിൽ ആദ്യമായി തന്നെയാണ് ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പരീക്ഷ സംഘടിപ്പിക്കുന്നത്. പക്ഷേ ഈ പരീക്ഷയിൽ മൂന്ന് പേരും പാസ്സായി എന്നുള്ളതാണ് എസ് കെ എൻ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ വെടിക്കെട്ടിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടായിരുന്നു. ഈ പരീക്ഷ എഴുതി ഇവർ പാസ്സായതോടുകൂടി ഈ വെടിക്കെട്ട് സുഗമമായി നടത്തുന്നതിനുള്ള വഴിയാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. S K
Thank you Sooraj Saji.